എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ BPSC LDC നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂലൈ 29-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. 37 വയസ്സാണ് ഏജ് ലിമിറ്റെങ്കിലും റിലാക്സേഷന് അർഹതയുള്ളവർക്ക് ഇളവ് ലഭിക്കുന്നതാണ്. 19,900 ടു 63,200 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറിയുടെ പുറമെ നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ +2 ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സെലക്ഷൻ നടക്കുന്നത് എക്സാമിൻ്റെ ബേസിലായിരിക്കും. പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് ടെസ്റ്റ് അടക്കമുള്ള റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് ബീഹാർ ഗവൺമെൻറ്റിലാണ്. ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി ജൂലൈ 29 വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.